ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തൻഹാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊരു സ്പെഷ്യൽ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, നമുക്ക് ഈ പൊതിച്ചോറിന്റെ റെസിപ്പി ഇല്ലേ, പൊതിച്ചോറുണ്ടാക്കുന്നുണ്ട്. അതിന്റെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്, എന്തെല്ലാം ഉണ്ടാക്കിയത്, എങ്ങനെ ഉണ്ടാക്കിയത് എന്നെല്ലാം. അപ്പോൾ ഇതിലെല്ലാവരും എന്തായാലും ഉണ്ടാക്കിയിട്ട് നോക്കണവേ. എന്തോ ഒരു ടേസ്റ്റാണ് നമ്മൾ വിചാരിക്കില്ലേ, വെജീസിനെല്ലാം അത്ര ടേസ്റ്റ് ഉണ്ടാ, ചിക്കനും ബീഫും മട്ടനും തന്നെയല്ലേ ടേസ്റ്റ് എന്നല്ലോ. നമ്മ അങ്ങനെ ഒന്നല്ല അറിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് ഈ പൊതിച്ചോറ് കഴിക്കാൻ. അപ്പോൾ നമുക്കെങ്ങനെ പൊതിച്ചോറുണ്ടാക്കുമ്പോൾ നിങ്ങൾക്കും വീഡിയോ കാണിക്കാമല്ലോ, ഞാൻ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ രാവിലെ തന്നെ ഇല്ലേ മീൻകാരൻ വന്നിട്ടാകുമ്പോൾ ഫ്രൈ ആക്കാനുള്ള മീനെല്ലാം മേങ്ങിയിട്ട് ഏത് മീനുള്ളതെന്നെല്ലാം ഇങ്ങനെ നോക്കിയിട്ട് അതുണ്ട് ഇതുണ്ട് എന്നെല്ലാം ചെല്ലുന്നുണ്ട്. അപ്പോൾ ചെറിയ മീനൊന്നും വേണ്ട, കുറച്ച് വലുത് തന്നെ മേങ്ങാലിട്ട്. മീനിന്റെ ശരിക്കുള്ള പേര് അങ്ങനെ ഇങ്ങനെ എന്താ അറിയില്ല, അടന്ന് തോന്നുന്നത്, അങ്ങനെ അടാന്ന് തോന്നുക. അത് മേങ്ങിയിട്ട് ബാക്കിയുള്ള പച്ചക്കറിയും സംഭവങ്ങളെല്ലാം ഇല്ലേ, അതെല്ലാം റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനെല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മീൻ കൊണ്ടുവന്നിട്ട് വെച്ചിട്ടുണ്ട്. മീൻ മുറിക്കണം, വെജീസെല്ലാം കട്ടാക്കാനുണ്ട്, പിന്നെന്ത് മീൻ ഫ്രൈ, വെറും ചോറ്, അങ്ങനെ എല്ലാം ഉണ്ട് സംഭവം. മുട്ട ഓംലേറ്റ് ഇല്ലേ, ഓംലേറ്റ് ഉണ്ടാക്കാനെല്ലാം ഉണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇതിനും വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുന്നില്ലേ വെള്ളരി ഇല്ലേ, നമ്മളെ വെള്ളരിക്കാന്റെ ഒരു മുളയിട്ട പോലത്തെ ഒരു കറിയും ബീട്രൂട്ട് വറവും, പിന്നെ മറ്റേ ബീൻസ് ഇല്ലേ, ബീൻസ് വറവും, പിന്നെ ഒരു ഫിഷ് ഫ്രൈയും, പിന്നെ എന്താ മുട്ട ഓംലേറ്റ് ഇല്ലേ, ഓംലേറ്റും പിന്നെ അച്ചാറും. ഇത്ര ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതെന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ആക്കണവേ. അപ്പം ഞാൻ മുമ്പെല്ലാം ഞാൻ ഹോട്ടലിലെല്ലാം പോയെങ്കിലേ ഈ ഉമ്മ ബാബിയെല്ലാം ഇല്ലേ എപ്പോഴും പച്ചക്കറിയും ചോറും സാമ്പാറും ചോറും അങ്ങനെ തന്നെയാണ് വേങ്ങൽ. അപ്പോൾ ഞാൻ വിചാരിച്ചോണ്ടേ ഈ പച്ചക്കറിയും ചോറും മേയ്ക്കാൻ എന്തിനിപ്പോൾ ഹോട്ടലിലേക്ക് വരുന്നത്, അത് പുരയിൽ കിട്ടുന്നതല്ലേ, നമുക്ക് വേറെ എന്തെങ്കിലും അങ്ങനെ ചിക്കനാ മട്ടനാ അങ്ങനെ കഴിച്ചൂടെ അങ്ങനെ വിചാരിച്ചോണ്ടേ ഓറെല്ലാം തിന്നുമ്പോക്ക്. പക്ഷേ ഇപ്പോൾ കഴിച്ചിട്ടാകുമല്ലോ നമുക്ക് ഇതിന്റെ ശരിക്കുള്ള ടേസ്റ്റ് മനസ്സിലായത്. ഈ പിന്നെ നമ്മൾ ഈ പൊതിച്ചോറ് അല്ലെങ്കിൽ ഓണസദ്യ, മറ്റേ സദ്യേന്റെ ചോറ്, അതെല്ലാം ഇങ്ങനെ എപ്പോഴെങ്കിലും ഒന്നൊരു കഴിക്കാനൊരു ടേസ്റ്റ് തന്നെയാണെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിള്ളമാർക്കും നമുക്കെല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിനെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇന്ന് ഞാനൊരു ഈ വീഡിയോ എടുക്കുന്നതില്ലേ, സൺഡേയാ സൺഡേ ആണ്, അല്ല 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 സോറി സോറി, സാറ്റർഡേ എടുക്കുന്നത്. അപ്പോൾ പുള്ളമാരെല്ലാം പുരയിലുണ്ടല്ലോ, പുരയിലുണ്ടാകുമ്പോൾ തന്നെ ചെയ്യാന്നിട്ടില്ലേ ഞാനിങ്ങനെ ഓരോന്നേ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഇതാ വെള്ളരി കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്കില്ലേ ഉള്ളി, തക്കാളി, പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടിയും പിന്നെ കുറച്ച് സാമ്പാർ പൊടിയും ഇട്ടിട്ടില്ലേ ഒന്ന് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ ഒരു ഇത്തിരി പുളി ഇട്ടിട്ടില്ലേ ഇതിനെല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. മിക്സ് ആക്കിയിട്ട് എടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുക്കറിൽ ഞാനിപ്പോൾ ഏകദേശം ഒരു 4-5 വിസിലെന്തോ ഇട്ടിന്, അത്ര 5 വിസിൽ വെച്ചിന് പോകാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതിനൊന്ന് നമുക്ക് ഗ്യാസിലേക്ക് മാറ്റിയിട്ടായിട്ട് നെക്സ്റ്റ് എന്താ പറയുക ഉണ്ടാക്കുന്നത്, നമുക്ക് ബീട്രൂട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഇനി ഞാൻ ഈ ബീട്രൂട്ടിനെ ഒന്ന് തൊലിയെല്ലാം എടുത്തിട്ട് ഒന്ന് കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. കട്ടാക്കുന്നെല്ലാം കാണിച്ചിട്ടാ കുറേ ലെങ്തി ചെയ്യേണ്ട വീഡിയോ എന്നിട്ട്. അങ്ങനെ അതിനെ തൊലി എടുത്തിട്ട് അതിന് ശേഷം എനിക്ക് നല്ല മൂന്ന് പച്ചമുളക് ഞാൻ മുറിച്ചിട്ടിട്ടിന്. പച്ചമുളക് മുറിച്ചിട്ടിട്ടതിന് ശേഷം ആവശ്യത്തിനുള്ള തേങ്ങയില്ലേ, ഉപ്പിട്ടിട്ട് അതിന് ശേഷം ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ടിട്ടില്ലേ ഒന്ന് മിക്സാക്കി കൊടുക്കാം. കുറച്ച് തേങ്ങ മതി ഇതിന്. ഈ ഇത്ര ബീട്രൂട്ടിന് ആവശ്യമുള്ള തേങ്ങ ഇട്ടിട്ട് നല്ല പാങ്ങളൊന്ന് മിക്സാക്കിയിട്ട് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്ക് കുക്കർ, പിന്നെ വേറൊരു കുക്കർ നമുക്ക് ഇപ്പുറത്തെ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതവിടെ സെറ്റാകുന്ന ടൈമിൽ നമുക്ക് ബീൻസ് ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതാ ഞാൻ വേറൊരു കുക്കറിൽ തന്നെ ചോറ് റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ ചോറവിടെ വെന്തിട്ട് അതിലേക്ക് ഉപ്പിട്ടിട്ട് വെള്ളം ഇട്ടിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് മീനൊന്ന് കട്ടാക്കിയിട്ട് എടുക്കണ്ടേ. അപ്പോൾ അതാ മീനെല്ലാം ഒന്ന് കട്ടാക്കിയിട്ട് എടുത്തിട്ട് ഇതിനൊന്ന് മസാല പുരട്ടിയിട്ട് ഫ്രൈ ആക്കണം. അപ്പോൾ ഇത് ഞാൻ അധികം മുള്ളില്ലാത്ത പോലത്തെ മീനല്ലേ ആടാകുമ്പോൾക്ക്, അങ്ങനെയാണ് ഈ പൊതിച്ചോറിലേക്ക് എടുത്തത്. പൊതിച്ചോറെന്നില്ലെങ്കിൽ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് തന്നെ മീൻ വെച്ചിട്ട് ഇങ്ങനെ ഇലയിൽ ഇങ്ങനെ മടക്കിയിട്ട് വെക്കുന്നല്ലേ. അപ്പോൾ മുള്ളെല്ലാം അങ്ങ് ഇങ്ങാണ്ടാന്നിട്ട് ഞാൻ കുറച്ച് മുള്ള് കുറവുള്ളത് തന്നെ എടുത്തതാണ്. അങ്ങനെ അതൊന്ന് കട്ടാക്കിയിട്ടെല്ലാം എടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ ഒരു മണ്ണിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചൂടാകുമ്പോൾ ഓയിൽ ഒഴിച്ചതിന് ശേഷം കടുവും വെളുത്തുള്ളിയും കറിവേപ്പില്ലേ, കറിവേപ്പ് ഇട്ടിട്ട് ഈ വെന്ത വെള്ളരിക്കയില്ലേ, വെള്ളരിക്കാനിട്ട് നല്ല പാങ്ങലൊന്ന് തിളപ്പിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ഈ ടൈമിൽ ഉപ്പെല്ലാം ചെക്കാക്കി നോക്കുക. ഉപ്പിട്ടിട്ട് അതിന് ശേഷം കുറച്ചിരി തേങ്ങ ഇട്ടിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഫുള്ളൊന്ന് തിളച്ചതിന് ശേഷം ഇല്ലേ ഇതിനൊന്ന് നമുക്ക് മാറ്റാം. ഈ ടൈമിൽ ബീട്രൂട്ടില്ലേ, ബീട്രൂട്ട് വെന്തിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ ബീൻസില്ലേ, ബീൻസ് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിന് ഞാൻ ബീൻസിനെ കട്ടാക്കിയിട്ട് എടുത്തിട്ട് അതിൽ ഉള്ളി, തക്കാളി, പച്ചമുളക്, കുറച്ച് ഉപ്പ് ഇട്ടിട്ടില്ലേ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയെല്ലാം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം. നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയോ കുറച്ച് സാമ്പാർ പൊടിയോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിനു. അങ്ങനെ ഇത് ഫുള്ളൊന്ന് മിക്സ് ആക്കിയിട്ട് അതിന് ശേഷം ഇതിലേക്ക് അങ്ങനെ ഒരു തുള്ളി എന്നില്ലെങ്കിൽ ഒരു 2-3 സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് അതിന് ശേഷം ഇതിനൊന്ന് ഒരു വിസിലാക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ ബീട്രൂട്ടും ഞാൻ ഒരു വിസിൽ തന്നെ ആക്കിയത്, ബീൻസും ഒരു വിസിൽ തന്നെയാണ് ആക്കിയത്. നല്ല പെട്ടെന്ന് വെന്ത് കിട്ടുന്ന പച്ചക്കറിയല്ലേ, അപ്പോൾ പെട്ടെന്ന് റെഡിയാവും. അത് ഈ ടൈമിൽ ചോറ് നല്ല തിളച്ചിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ചോറിന് ഞാൻ വറക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിൽ ബീട്രൂട്ട് വിസിലായിട്ട് അതിൻ്റെ ആവിയെല്ലാം പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബീട്രൂട്ടിനൊന്ന് കലമ്പൂരി എടുക്കാം. ഇത് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കുന്നത്. നമുക്ക് ചൂടോടെ പൊതിച്ചോറാക്കിയിട്ട് ഒരു അരമണിക്കൂർ ഇതിനുള്ളിൽ വെക്കണം പൊതിഞ്ഞിട്ട്, എന്നിട്ടായിട്ട് അന്ന് കഴിക്കേണ്ടത്. അപ്പോൾ കുറച്ച് തന്നെ ഞാൻ വന്നിന് കിച്ചണിലേക്ക്. അപ്പോൾ ഉസ്താദിന് ചോറും ഉണ്ടായിന്. അപ്പോൾ ഇതിൻ്റെയൊക്കെ തന്നെ ഞാൻ ഉസ്താദിനും കൊടുക്കാന്നിട്ടില്ലേ ആ ഒരു പ്ലാനിലാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ദാ ഓയിലൊഴിച്ചു, കടുവിട്ടു, വെളുത്തുള്ളി ഇട്ട്, കറിച്ച് പൊട്ടിച്ചായിട്ട് ശേഷം നമുക്ക് ഈ ബീട്രൂട്ടിലേക്ക് മിക്സാക്കാം.
ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടായിട്ടില്ലേ, ഇനി എന്ത് കലമ്പൊരാനുള്ള ബീൻസ് അല്ലേ. അങ്ങനെ ബീൻസ് ഒന്ന് വിസിലാകുമ്പോൾ കൈനെ ഓഫാക്കിയിട്ടുണ്ട്. അടുത്തത് ബീൻസ് ഒന്ന് കലമ്പോരണ്ടേ. ഓക്കെ, അതവിടെ സെറ്റ് ആകുമ്പോഴേക്ക് ആ ടൈമിൽ തന്നെ ഞാൻ വേഗം മീനെല്ലാം ഒന്ന് കട്ടാക്കിയിട്ട് നല്ല ക്ലീൻ ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല ഉപ്പും ചെറുക്കവും മുളകും എല്ലാം ഇട്ടിട്ട് പൊടിക്കാൻ വേണ്ടി വെച്ചിട്ട് അതിന് ശേഷം ഇല്ലേ, ഓയിലൊന്ന് ചൂടായതിന് ശേഷം ഫുള്ള് മീനൊന്ന് ഫ്രൈ ആക്കാനിട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതൊന്ന് തിരിച്ചിട്ടും മറിച്ചിട്ടും ഇടുന്ന ടൈമിലില്ലേ നമുക്ക് ഈ ബീൻസില്ലേ, ബീൻസിനൊന്ന് കലമ്പൊരിച്ച് എടുക്കണ്ടേ. അങ്ങനെ ഫൈനൽ ആവാനായിട്ടുണ്ട്. ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ അറിയാം ഈ പൊതിച്ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, കടുട്ടു, വെളുത്തുള്ളി ഇട്ട് കറിച്ചപ്പിട്ടതിന് ശേഷം ബീൻസും ഒന്ന് കലമ്പൊരി കൊടുക്കാം. മസാല അങ്ങനെ വെള്ളരിയായി, പിന്നെ ബീട്രൂട്ട് റെഡിയായി, ബീൻസും റെഡിയായി. മീൻ ഫ്രൈ ഇല്ലേ, മീൻ ഫ്രൈ അവിടെ റെഡിയാകുന്നുണ്ടല്ലോ അപ്പുറത്തെ. അപ്പോൾ ഈ ടൈമിൽ നമുക്കൊന്ന് ഓംലേറ്റ് ഉണ്ടാക്കാം. ഓംലേറ്റിന് വേണ്ടി ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു ഇത്തിരി ഓയിൽ ഒഴിച്ചിട്ടായതിന് ശേഷം ഇല്ലേ, ഓംലേറ്റ് എത്ര നിങ്ങളെ ഇഷ്ടം, രണ്ടാ മൂന്നാ നാലാ എത്ര വേണമെങ്കിൽ ഇടാം. ഞാനിപ്പോൾ 3 മുട്ടൻ്റെ ഓംലേറ്റാണ് ഉണ്ടാക്കുന്നത്. അതിലേക്കൊരു ഇത്തിരി ഉള്ളി, തക്കാളി, കുറച്ച് പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിന്. ഇനി ഇതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടായതിന് ശേഷം ഓംലേറ്റ് ഉണ്ടാക്കിയിട്ട് എടുക്കാം. അങ്ങനെ ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഫ്രൈ പാൻ നല്ല ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ഞാൻ ഒന്നാകെ കൂട്ടിയിട്ടില്ല, 2 ബാച്ചാക്കിയിട്ടാണ് കൂട്ടിയത്. അങ്ങനെ ഒരിക്കൽ കൂട്ടിയിട്ട് ഒന്ന് മറിച്ചിട്ട് തിരിച്ചിട്ട് എടുത്തിട്ട് അതിന് ശേഷം പിന്നെ ഒന്ന് കൂട്ടിയതാണ്. അങ്ങനെ ദാ ഓംലേറ്റ് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് തിരിച്ചിട്ടെടുക്കാം, മറിച്ചിട്ടെടുക്കാം, എന്നിട്ടൊന്ന് കട്ടാക്കിയിട്ട് എടുക്കണം. ഓക്കെ, അപ്പോൾ ഈ ഓംലേറ്റും ഇപ്പുറത്തെ മീൻ ഫ്രൈയും അപ്പുറത്തെ പച്ചക്കറി എല്ലാത്തിൻ്റെ ഇല്ലേ നല്ലൊരു സ്മെല്ലാണ്, നമ്മളൊരു പട്ടറമാർ ഹോട്ടലിൻ്റെ ഒരു സ്മെല്ലാണ് വരുന്നത്. പറഞ്ഞാൽ മീനുണ്ടാവല്ലോ, പട്ടറ ബാക്കിയെല്ലാം ഉണ്ടാവുമല്ലോ. അങ്ങനെ അതാ ഉസ്താൻ്റെ സംഭവങ്ങളെല്ലാം റെഡിയായിന്. ഫസ്റ്റ് തന്നെ ഞാൻ ചോറിട്ടിട്ട് അതിന് ശേഷം ഇല്ലേ ഒരു പീസ് ഓംലേറ്റും വെച്ചിട്ട് അതിലേക്കൊരു പീസ് മീനും ഇട്ട് കൊടുത്ത്, എന്നിട്ട് അതിൻ്റെ മുകളിലേക്കുള്ള ഒന്നിൽ ചോറും ഓംലേറ്റും മീനും ഇട്ടിട്ട് അതിന് ശേഷം അതിൻ്റെ മുകളിലില്ലേ മുകളിലത്തേൽ ബീൻസും മറ്റേ ബീട്രൂട്ടില്ലേ ബീട്രൂട്ടും വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലില്ലേ അതിലാണ് വെള്ളരി മഞ്ഞത്തണ്ണി ഇട്ട് കൊടുത്ത്. അങ്ങനെ അതിട്ടിട്ടായതിന് ശേഷം ഉസ്താക്ക് ചൂടുവെള്ളം വേണ്ട, തണുത്ത വെള്ളം മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ നല്ല തണുത്ത വെള്ളമെല്ലാം കൊടുത്തിട്ട് ഉസ്താദിനൊന്ന് സെറ്റാക്കിയിട്ട് കൊണ്ടുപോയി മോന്. അങ്ങനെ അതായതിന് ശേഷം ഇല്ലേ ഇനി നമ്മളെ ഇലയിലൊന്ന് വെക്കണ്ടേ, ഉസ്താദിന് ഇലയിൽ കൊടുക്കുമ്പോൾ ഒരു ഭംഗിയില്ലല്ലോ, ഞാൻ ടിഫിനിൽ തന്നെ കൊടുത്തതാണ്. അങ്ങനെ അതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ടായതിന് ശേഷം അതിനെ ടിഫിനെ നല്ലപോലെ അടിച്ചിട്ടായിട്ട് ബാക്കിയുള്ള വെള്ളവും കൂട്ടിയിട്ടാണ് പിന്നെ നമ്മൾ ബാക്കിയുള്ള പണിയെടുക്കുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ ഉസ്താദിന് കൊടുത്തിട്ടാകുമ്പോൾ ഒരു സമാധാനമായി. പിന്നെ നമ്മ ഇല്ലേ ഇലയെല്ലാം കൊടുന്നിട്ട് ഇലയെല്ലാം നല്ല പാങ്ങല കയറ്റെടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ മഴക്കാലമല്ലേ നല്ല പാങ്ങല ഒക്കെ പോകണം, എല്ലാ കച്ചറയും ഉണ്ടാകുന്നു ഇപ്പോൾ ഇലയിൽ. അങ്ങനെ ഫുള്ളൊന്ന് അടിയും മേലും സൈഡും നടുവും എന്നെല്ലാം കണക്ക് എല്ലാം കയറ്റിയെടുത്തിട്ടായിട്ടില്ലേ ഇനി നമുക്ക് എന്താക്കണം അറിയോ, ഇതിനൊന്ന് ഗ്യാസിലൊന്ന് വാട്ടിയിട്ടെടുക്കണം. വാട്ടിയിട്ടെല്ലാം എടുക്കണം. ഈ പൊതിച്ചോറ് എന്തായാലും ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലെല്ലാം അതിലേക്ക് വരാൻ വേണ്ടിയിട്ട് പൊതിച്ചോറിലേക്ക്.
അങ്ങനെ അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് എല്ലാവർക്കും വേറെ വേറെ റെഡിയാക്കിയിട്ടുണ്ട് ഞാൻ. എല്ലാവരും ഇലയിൽ തന്നെ ആവുന്നിട്ട് അങ്ങനെ ഒന്ന് ഗ്യാസിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുന്നുണ്ട്, ഒരിങ്ങനെ വാടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് അടിയും മുകളിലും എല്ലാം ചൂടാക്കിയിട്ട് എടുത്തിട്ടായിട്ട് ഇനി നമുക്ക് ചോറ് സെറ്റാക്കാം. ഓക്കെ, മാഷാ അല്ലാ, അങ്ങനെ ചോറും കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. വാഴന്റെ ഇലയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ബീൻസ്, ബീട്രൂട്ട്, മീൻ ഫ്രൈ, ഓംലേറ്റ്, പിന്നെ മറ്റേ വെള്ളരിന്റെ കറിയും പിന്നെ വെറും ചോറും, പിന്നെ അച്ചാറും ഉണ്ട്. ഞാൻ അച്ചാർ ഇത്രയെല്ലാം അച്ചാറിട്ട പുരയിലില്ലേ. ഇപ്പോൾ ഞാൻ ഈ മീനും വേണ്ടിയിട്ട് ഒരു ചെറിയ പാക്കറ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. അച്ചാർ ഫുള്ള് കാലിയായി എന്റെ അടുത്ത്. അങ്ങനെ അപ്പോൾ അതാ ഞാൻ മുകളിലേക്ക് വെള്ളരി മഞ്ഞ തണ്ണി ഒഴിച്ച്. ഇത് ശരിക്കും പറഞ്ഞെങ്കിൽ ഇതില്ലേ, ഓരോരാൾ ഈ മറ്റേ ഈ പൊതിച്ചോറിൽ വെക്കലില്ല, വെള്ളരി ഉണ്ടായിട്ട്. പക്ഷേ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് വെച്ചതാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിത് വേണ്ടെങ്കിൽ ഇതിനെ സ്കിപ്പാക്കാം. എന്നിട്ട് ബീട്രൂട്ട്, ബീൻസ്, അതിന്റെയൊക്കെ ക്യാബേജ്, നമ്മളെ കയ്യിലുള്ള ഏത് ചീര എന്ത് വേണമെങ്കിൽ ഇതാക്കാം. അപ്പോൾ അതാ ഒരു പീസ് ഓംലേറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ലാസ്റ്റായിട്ട് ഒരു ഫിഷ് ഫ്രൈയും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ആ, ഇനിയൊരു സംഭവം മറന്നിട്ടുണ്ട്. നമ്മൾ അച്ചാറില്ലേ, സൈഡിലൊരു അച്ചാറും കൂടി വെച്ച് കൊടുക്കണ്ടേ? അപ്പോൾ അല്ലേ പൊതിച്ചോറ് ഒരു ഫിനിഷാണ് പൊതിച്ചോറിന്റെ സംഭവം. അങ്ങനെ ദാ കാണുമ്പോൾ തന്നെ ഇപ്പം ഞാൻ മിഞ്ഞാന്നാണ് ഉണ്ടാക്കിയത്. ഇപ്പം എന്റെ വായിൽ എന്റെ തന്നെ വെള്ളം വരുന്നത്, അത്ര ടേസ്റ്റ് ഉണ്ടായിന്. നല്ല ടേസ്റ്റ്, അല്ലെങ്കിൽ സൂപ്പറാണ്. ഇതിന്റെ ഇടയ്ക്ക് ബിരിയാണിയും മന്തിയും ഫ്രൈഡ് റൈസും നൂഡിൽസും ഒന്നും അല്ല അറിഞ്ഞാൽ ഒരു വേറെ ലെവൽ ടേസ്റ്റ്. പിന്നെ എന്താ പറയുക സംഭവം, ബാക്കിയെല്ലാം സെറ്റായി. നോക്കുമ്പോൾ എന്റെ അടുത്ത് പേപ്പർ ഉണ്ടായിട്ടാണ്, ന്യൂസ് പേപ്പർ. അപ്പോൾ ആ വാഴയില ഇങ്ങനെ കീറുമ്പോൾ ഞാൻ എങ്ങനെ ഒപ്പിച്ചിട്ട് ന്യൂസ് പേപ്പർ ഒന്ന് റെഡിയാക്കിയിട്ട് കൊടുന്ന് അടുത്തത് പൊതിയുമ്പോൾക്ക്. അങ്ങനെ അതിലേക്കും അങ്ങനെ ചോറിട്ട് വെള്ളരി മഞ്ഞൾ തണ്ണിയിട്ട് അതിന് ശേഷം ബീട്രൂട്ടില്ലേ, ഒന്ന് ബീട്രൂട്ട് വെച്ച് കൊടുത്ത്, എന്നിട്ട് ഇപ്പുറത്തെ സൈഡിലായിട്ട് ബീൻസ് ഇല്ലേ, ബീൻസും വെച്ച് കൊടുത്തിട്ട് അതിന് ശേഷമാണ് പിന്നെ ഓംലേറ്റ് ഇല്ലേ, ഓംലേറ്റ് അപ്പുറത്തൊരു പീസ് ഓംലേറ്റും ഇപ്പുറത്തൊരു ഫിഷ് ഫ്രൈ, പിന്നെ ഒരു അച്ചാർ. ഇതിട്ടിട്ട് പൊതിഞ്ഞിട്ടൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ വെച്ചിട്ടായിട്ട് ഫുള്ളൊന്ന് ഇല്ലേ ബിരിയാണീന്റെ ഒരു ദമ്മിട്ട് കണക്കെ ഒരു അരമണിക്കൂറെല്ലാം ഇട്ടിട്ട് വേവിച്ചിട്ടായിട്ട് വേവിച്ചിട്ടായിട്ട് തുറന്നിട്ട് യാ മക്കളെ ചെല്ലിയെങ്കും അറിയാലോ. നിങ്ങൾ ഒന്ന് അത് ചെല്ലുന്നാണ്ടെങ്കിൽ വേവിച്ചിട്ട് നോക്കാം, പറയും നിങ്ങൾക്ക് അത്ര ടേസ്റ്റ് ഉണ്ട് അറിഞ്ഞാ. പൊളി ടേസ്റ്റ് നല്ല ചെല്ലിയെങ്കിൽ തേല അതിനാട്ടി വലിയ എന്തെങ്കിലും വേർഡ് ഉണ്ടെങ്കിൽ ഇതാക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്കവാ. പിന്നെ ഇതിന്റെയൊക്കെ ഒരു ചെമ്മീൻ ഗ്രേവി അങ്ങനെ ഇങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട അറിയാ. എനിക്ക് ചെമ്മീൻ കിട്ടിയിട്ടാ, ഇല്ല ഞാൻ ചെമ്മീനും ഇതിന്റെയൊക്കെ ഒന്ന് ആഡാക്കണമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ പൊതിച്ചോറെല്ലാം നല്ല പൊതിച്ചോറ് തന്നെ ആക്കിയിട്ട് പൊതിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മ കുറേ നേരമൊക്കെ ഒരു അരമണിക്കൂർ വെച്ചിന് ഏകദേശം. കുറേ അരമണിക്കൂർ വെയിറ്റ് ആക്കാൻ, അരമണിക്കൂർ ആവാനില്ല, നമ്മ എത്ര നേരം വെയിറ്റ് ആക്കിയെന്നറിയോ?
അങ്ങനെ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല അടിപൊളി പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട്. എല്ലാ വെജീസും നല്ല അതിലേക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പം എല്ലാം ഓരോന്നോരോന്ന് എടുത്തിട്ട് നമുക്ക് കഴിച്ച് നോക്കാം. നമുക്കില്ലേ ഓരോന്നിങ്ങനെ മനസ്സിലേക്ക് ഒരു ഓർമ്മ ആകുമ്പോൾക്ക് നമുക്കിഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കിയിട്ട് തിന്നാൻ ഒരു ഇഷ്ടമല്ലേ? എനിക്കത് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എനിക്കില്ലേ ഇങ്ങനെ ഞാൻ എന്തെങ്കിലും പണിയെടുക്കുന്നത് എന്തെങ്കിലും ഇതാക്കുന്നുണ്ടാവും. അപ്പം അങ്ങ് പെട്ടെന്നായിരിക്കും ഏതെങ്കിലും ഒരു ഫുഡ് ഉണ്ടാക്കണമെന്ന് ഓർമ്മ വന്ന്. അതാ ഓർമ്മ വന്നെങ്കിൽ പിന്നെ ഞാൻ അതിനൊന്നിനും വെയിറ്റ് ആക്കാല്ല, അപ്പോൾ ഉണ്ടാക്കി തിന്നു. അത് എന്ത് കേക്കായാലും ഫുഡായാലും നമ്മളൊരു മനസ്സിലേക്ക് ഒരു ഓർമ്മ വന്നെങ്കിൽ അത് ബേക്കറി ഐറ്റം ആയെങ്കിൽ അങ്ങനെ ബേക്കറി എന്തെങ്കിലും ഞങ്ങൾക്കില്ലേ ഇപ്പോൾ വാടാതെ വേങ്ങണമെന്നായെങ്കിൽ അത് ഞങ്ങൾക്ക് മെയിൻ തന്നെയാണ്. പിന്നെ ഒരു സമാധാനമാണ് കാണാം. അങ്ങനെ ഞാനും മക്കളെല്ലാം വെക്കുന്നുണ്ട്. തന്നുക്കെല്ലാം ഇത് ഭയങ്കര ഇഷ്ടമാണ് ഈ പൊതിച്ചോറെല്ലാം. ഓക്കല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇലയിൽ വയ്ക്കുന്നൊരു ഇഷ്ടമുണ്ട് തന്നുവിന്. ഓക്കൊരു ഓർമ്മ ആകുമ്പോക്കില്ലേ വാളക്കറി നമ്മൾ സാമ്പാർ അങ്ങനത്തെ എല്ലാം വെക്കുന്നില്ലേ, അപ്പൊക്ക് പപ്പടം, ഉണക്ക കാച്ചിയത് അങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ തൈരെല്ലാം ഉണ്ടെങ്കിൽ ഓൾ പെട്ടെന്ന് പോയിട്ട് ഇല പറിച്ചുകൊണ്ട് വരും. സദ്യയാക്കുമ്മ സദ്യയാക്കുമ്മ അല്ലിട്ട് അങ്ങനത്തെയാണ്. എന്റെ തന്നെ ഒരു രണ്ടാം ഭാഗം തോന്നുന്നു തന്നു. അങ്ങനെ അങ്ങനെ നല്ല ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, അടിപൊളി എന്നെല്ലാം പറയുന്നുണ്ട് കുടിച്ചിട്ട് തോന്നിട്ടായിട്ട്. അങ്ങനെ അൽഹംദുലില്ലാ ഞാൻ വിചാരിച്ച പോലത്തെ അടിപൊളി പൊതിച്ചോറ് വെച്ചിട്ടെല്ലാം ആയതിനു ശേഷം പിന്നെ ളുഹർ നിസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ കുറച്ച് പണിയും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. എന്താ അറിയോ, നമ്മൾ ബെഡ്ഷീറ്റെല്ലാം ഒരുമാതിരി ഇങ്ങനെ മടക്കിയതും ഒതുക്കാനും ഒതുക്കി വെക്കാനും അങ്ങനെ എല്ലാം പണിയുണ്ടായി. അപ്പം ഞാൻ എന്താക്കിയറിയോ, വേഗം പോയിട്ട് ആ ബെഡ്ഷീറ്റിനെല്ലാം ഒന്ന്, നമുക്ക് ഓരോ ദിവസം ഓരോരോ മൂടല്ലേ, അപ്പോൾ നമുക്ക് ഇന്നൊരു മൂടൊരു ബെഡ്ഷീറ്റെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വെക്കാം അങ്ങനെയാന്ന്. അങ്ങനെ ഞാൻ ഫുള്ള് ബെഡ്ഷീറ്റെല്ലാം ഒന്ന് പില്ലോ, അതിന്റെ പില്ലോ കവറെല്ലാം വേറെ വേറെ ആയിട്ടുണ്ടായി. അപ്പോൾ അതിനെല്ലാം ഞാനൊന്ന് ഒന്നിൽ തന്നെ ഇട്ടിട്ടില്ലേ, അതിന്റെ ഉള്ളിൽ തന്നെ വെച്ചാൽ നമുക്ക് ആവശ്യം പോലെ ബെഡ്ഷീറ്റ് പിരിക്കുമ്പോൾക്ക് പെട്ടെന്ന് ആ പില്ലോ കവർ അതിന്റെ ഒക്കെ തന്നെ കിട്ടുമല്ലോ, ഒന്നിച്ചിട്ട് തന്നെ വെച്ചെങ്കിൽ അതിന്റെ ഉള്ളിലാക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പം ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഓരോ ദിവസവും ഓർഡർ ഇല്ലാതെ ഓരോ ദിവസവും നോക്കിയിട്ടില്ലേ ഫുള്ളൊന്ന് ഡീപ്പ് ക്ലീൻ ആക്കണം. ഡീപ്പ് ക്ലീൻ എന്നില്ലെങ്കിൽ നമ്മൾ എല്ലാ പണിയും ഒന്നിച്ച് ചെയ്യണമെന്നല്ല, നമ്മൾ ഓരോരോ പണിയില്ലേ ഓരോ ദിവസം ചെയ്തങ്ങനെ നമ്മളെ പുര നല്ല വൃത്തിയാവും. ഒരു തന്നെ ജനൽ തോർത്തി ഡോറ് തോർത്തി അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി അലക്കലും തുടക്കലും പിന്നെ എന്താ മുറ്റടിക്കലും അങ്ങനെ ഒരു തന്നെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ടയേർഡാവും. ഫാന് ക്ലീൻ ആക്കൽ, ജനൽ ക്ലീൻ ആക്കൽ, നമ്മളൊരു അങ്ങനെ ഒരു ഉള്ളിന്റെ ഉള്ളെല്ലാം ഇങ്ങനെ ഒത്തറാക്കുന്നില്ലേ, ഫ്രണ്ടിൽ കാണുന്ന ഏരിയ മാത്രമല്ല, ആ ഒരു ഡീപ്പ് ക്ലീൻ പോലെ അതെല്ലാം ഒന്നാകെ എടുക്കാൻ നമുക്ക് തന്നെ ഒരു മടുപ്പ് തോന്നും, മതിപ്പിക്കുക എന്നിട്ട്. അങ്ങനെയല്ല, നമ്മളോരോരു പണി കഴിഞ്ഞിട്ടായിട്ടില്ലേ ഓരോ ദിവസം ഓരോരോ പണി എടുക്കണം. ഒരു ജനൽ എല്ലാം ഒന്ന് ക്ലീൻ ആക്കണം, ഒരു ഫാനെല്ലാം ഒന്ന് ക്ലീൻ ആക്കണം, ഒരു നമ്മളെ സോക്കേസും ഗ്ലാസ് വെക്കുന്ന പ്ലേറ്റ് വെക്കുന്ന അങ്ങനത്തെ സംഭവങ്ങളില്ലേ അതെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കുക. ഒരു ദിവസം നമ്മളെ കബോർഡെല്ലാം ഇല്ലേ, നമ്മളെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം അതെല്ലാം ഒന്ന് ക്ലീൻ ആക്കുക. ഒന്ന് പുള്ളന്മാരെ കബോർഡ് അതൊരു ദിവസം ക്ലീൻ ആക്കുക. അതിങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ മറിഞ്ഞുകൊണ്ട് മറിഞ്ഞുകൊണ്ട് വരുമ്പോൾ ഇല്ലേ, അപ്പോൾ ഒരാഴ്ച പിറ്റത്താഴ്ച ആകുമ്പോഴേക്ക് ബയിലോട്ട് അങ്ങനെ ആക്കുക. അപ്പോൾ പുര നല്ല വൃത്തിയായി, നമുക്ക് ഓവർ പണിയുമില്ല.
അങ്ങനെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ അതെല്ലാം ഒന്ന് ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്കും കൂടി കാണിക്കാം. അപ്പോൾ കുറേ വട്ടമായി ഒരാൾ മെസ്സേജ് ഇടുന്ന, day in my life ചെയ്യുമോ, പിന്നെ പെട്ടെന്ന് പണി തീർക്കുന്നത്. ഞാൻ ഇതിന്റെ ഇടയ്ക്ക് വരുന്ന ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ അത് കണ്ടിട്ട് എന്ത് കഥയെന്ന് അറിയുന്നില്ല. ഇൻഷാ അല്ലാ ഇനി ഒരിക്കൽ ടൈം കിട്ടി ഞാൻ ചെയ്യാം. അപ്പോൾ അതാ ബെഡ്ഷീറ്റെല്ലാം മടക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ പില്ലോന്റെ ഇല്ലേ ബെഡ്ഷീറ്റ് കീറി പോയിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ അതുകൊണ്ട് അതിനെ നമ്മളീ വേണ്ടാത്ത ഡ്രസ്സെല്ലാം ഇല്ലേ, ആരും യൂസ് ആക്കാൻ കഴിയാത്ത പോലത്തെ, അതിനെല്ലാം ഈ പില്ലോ കവറിലേക്ക് നിറച്ചിട്ടില്ലേ ഒരു പില്ലോ ആക്കാന്നിട്ട് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഇനി എപ്പോൾ ആവുന്നത് അറിയാലോ, എത്ര മാസങ്ങൾ കഴിയോ, ചിലപ്പോൾ നാളെ റെഡിയാക്കുമെന്നും അറിയാലോ. ഒരു സംഭവമില്ല, അവിടെ തന്നെ വെച്ചങ്ങാടെ തന്നെ ബാക്കിയാണ്. ഇപ്പം എന്റെ കയ്യിൽ ബാബിയില്ലേ, ബാബീന്റെ ഒരു ഡ്രസ്സ് ഒന്ന് ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് തന്നിട്ട് ഏകദേശം ഒരു 10-15 ദിവസമായി. ഇതുവരെ അതിനെ തൊടാനും ടൈം കിട്ടിയിട്ടാ, അത് അതിനെ നോക്കാനും ടൈം കിട്ടിയിട്ടില്ല. അതവിടെ തന്നെ ബാക്കി. ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ മുന്നിട്ടിട്ട് ഇങ്ങനെ ഇറങ്ങിയെങ്കിൽ അത് ക്ലീനാന്നാടാ. അത് നാളെ ചെയ്യാം, ഇന്ന് വേണ്ട, പിന്നെ ചെയ്യാം, വൈകിട്ട് ചെയ്യാം, രാത്രി ചെയ്യലെങ്കിലേ അതവിടെ ബാക്കിയാണ്. എടിപിടി എന്നിട്ട് എടുത്തെങ്കിൽ അതൊന്ന് ക്ലീനാന്ന്. അങ്ങനെയാണ് സംഭവം. അപ്പോൾ ഫുള്ളൊന്ന് എട്ട് നമ്മൾ സ്കൂളത്തെ പിള്ളേർ സ്കൂളിൽ പോകുന്നതിന് മുമ്പ്, പിന്നെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് എങ്ങനെ പണിയെല്ലാം ഫിനിഷായിട്ട് ഒന്ന് നമ്മൾ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് നമ്മളെ പണിയെല്ലാം ആവണം. ചോറാണം, കറിയാണം, മക്കളെ റെഡിയാക്കണം, ക്ലീനിങ് എല്ലാം റെഡിയാണ്. എങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഫസ്റ്റ് അതിന് വേണ്ടി എന്താ പറയുക, രാവിലെ എണീക്കണം. രാവിലെ എണീക്കേണ്ട മസ്റ്റാണ്, എന്നാലേ ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം റെഡിയാവൂ. അപ്പോൾ ബെഡ്ഷീറ്റെല്ലാം ഒന്ന് നീറ്റാക്കിയിട്ട് വെച്ചിട്ട് അതിന് ശേഷം ഇല്ലേ കിച്ചണത്തെ ടൈലെല്ലാം ഒന്ന് തുടക്കുന്നുണ്ട്. ഇത് എപ്പോഴെങ്കിലും ആണ് ഞാൻ തുടക്കൽ. അതങ്ങനെ കച്ചറായിട്ട് നമുക്ക് വൈറ്റല്ലേ കാണുമ്പോൾ ഞാനൊന്ന് തുടക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നു, ഈ ഇതുപോലെ കിച്ചണിലിട്ട പോലെ തന്നെ നമുക്ക് ഹാളിലും ബെഡ്റൂമിലും എല്ലാം ഇട്ടിനെങ്കിൽ ചുമരെല്ലാം പൊട്ടാനുണ്ടാവില്ല. ഞങ്ങളെ ഇപ്പോൾ ഈ പുതിയ പുര തന്നെ ആകുമ്പോൾ തന്നെ അല്ലേ ചുമരെല്ലാം പൊട്ടായിട്ട് കാണുമ്പോൾ ബേജാറാന്ന്. നമ്മളെ പുര കെട്ടിയ ക്ഷീണം തന്നെ തീരണ്ടേ എത്ര, അതിന് മുമ്പ് പുരല്ല ചുമരെല്ലാം പൊട്ടായിട്ടായി. അത് കഴിഞ്ഞിട്ട് ബേബീന്റെ ഷൂസും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. അതിനെല്ലാം ഒന്ന് തുടച്ചിട്ട് ക്ലീൻ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഞാനെപ്പോഴും അധികം കാസർഗോഡ് ചില തന്നെയാണ് ചുമരെല്ലാം പൊട്ടായിട്ട് കാണുമ്പോൾ ഫുള്ള് ടൈൽസ് ഇട്ടണ ബോറായിനങ്ങ് മോശമില്ല, ഉള്ളിലേക്കെല്ലാം ചുമരക്ക് ടൈൽസ് ഇട്ടണങ്ങ് നമ്മൾ തുണി വെച്ച് തുടക്കുമ്പോൾ തന്നെ. ഇപ്പം ഞാൻ ഓർഡർ എടുക്കുന്ന പുറത്ത് കിച്ചൺ തന്നെ വൈറ്റ് തന്നെയാണ്. പക്ഷെ ആ ഓർഡർ എടുക്കുമ്പോൾ കച്ചറാന്ന് എണ്ണന്റെ ഇതെല്ലാം തെറിച്ചിട്ട് അതെല്ലാം ഓർഡർ കഴിഞ്ഞിട്ടായിട്ട് ഒന്ന് തുടച്ചിട്ട് ക്ലീൻ ആക്കിയിട്ട് ചെരിയിലൊന്ന് തുടച്ചിട്ട് തുണിയിൽ തുടച്ചിട്ടാകുമ്പില്ലേ നല്ല പുതിയ ഇപ്പം ഇട്ട ടൈല് പോലെ ആണെന്നറിയാം. അപ്പോൾ ടൈൽസ് ഇട്ട തന്നെയാണ് എന്തായാലും നല്ലത്. അങ്ങനെ അപ്പോൾ അതാ ഷൂസെല്ലാം തുടച്ചിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ബേബി വന്നിനെ എന്റെ ഷൂ നെല്ലിക്കൊണ്ട് അങ്ങനെ ഓനെ അങ്ങോട്ടാക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ ഫുള്ളൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇല്ലേ ഈ മഴക്കാലത്ത് ഒരു പൂപ്പൽ പിടിച്ച പോലത്തെ ഒരു ഫീലാണ്, ഒരു ഒരു എന്താ വൈറ്റ് കളറായിട്ട് പൂപ്പലായിട്ട്. അങ്ങനെ അതെല്ലാം ഒന്ന് തുടച്ചിട്ട് എല്ലാം എടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ ഇപ്പുറത്തെ സൈഡ് ചുമരും ഒന്ന് ചേരി വെച്ച് തുടക്കുന്നുണ്ട്. നമുക്കൊരു പണിയെടുക്കുന്നൊരു മൂഡ് വന്നെങ്കിലേ എന്ത് പണി വേണമെങ്കിൽ എടുത്തിറാന്നിരിക്കുന്നില്ലേ. ആ മടി പിടിച്ചെങ്കിലേ ഇന്ന് വേണ്ട, അത് വേണ്ട, ഇപ്പം വേണ്ട, പിന്നെ ചെയ്യാം, നാളെ ചെയ്യാം, അങ്ങനെ ചെയ്യാനിട്ടല്ലേ നിൽക്കുന്നല്ലേ. ഞാനും അങ്ങനെ തന്നെയാണ്. അവരവർക്ക് മടി വന്നെങ്കിലേ കിടന്നിട്ടും ഫോൺ നോക്കിയിട്ടും ഇരുന്നിട്ടും വെറുതെ ടൈം, നമ്മൾ എത്ര ടൈം നമ്മൾ വേസ്റ്റ് ആക്കുന്നത്. എന്നിട്ട് നമ്മളൊരു ഡയലോഗ്, ഒന്നിനും ഇപ്പോൾ ഒരു ടൈമേ ഇല്ലല്ലേ, ഇപ്പോൾ ടൈമേ ഇല്ല, ടൈം ശരിക്കും നമ്മളാണ് വേസ്റ്റാക്കി കളയുന്നത്. <laughs> അപ്പോൾ അതാ മാഷാ അല്ലാ അൽഹംദുലില്ലാ ബേബിന്റെ ഷൂസെല്ലാം തുടച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതിൽ രണ്ട് മൂന്ന് ഷൂസെല്ലാം അവനക്ക് സൈസ് ആവാത്തുണ്ടായിന്, അതിനിപ്പോൾ ആർക്കെങ്കിലും ഒന്ന് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം ഓരോന്ന് ഇപ്പോൾ സെറ്റാകുന്നുണ്ട്. അങ്ങനെ ആ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായതിന് ശേഷം ഇല്ലേ, പിന്നെ രാത്രി ഞാൻ ഈ ഫുഡ് കഴിച്ചിട്ട് തന്നെ മക്കൾക്കെല്ലാം ഫുള്ള് വേറെ എന്നിട്ട് ഒന്നിനും വേണ്ട വേണ്ട തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താക്കി അറിയോ, നമ്മൾ മിഞ്ഞാന്നത്തെ റെസിപ്പിയിൽ കാണിച്ചിട്ടില്ലേ, അതിന്റെ തന്നെ ബാറ്റർ ബാക്കിയുണ്ടായിന്. അതിന് ഞാൻ ബോൾസാക്കിയിട്ട് ഓയിലേക്ക് ഇട്ടതിന് ശേഷം ഇല്ലേ, ചൂടോടെ തന്നെ ഇല്ലേ ചോക്ലേറ്റിലേക്ക് ഡിപ്പാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഞാൻ ഷുഗർ സിറപ്പ്, എന്ത് ഷുഗർ സിറപ്പ്, ഓക്കെ അല്ലേ? ഓക്കെ. <laughs> വോയിസ് കൊടുക്കുമ്പോൾ ഞാൻ പറയുന്നില്ലേ എല്ലാം തെറ്റുന്നതാണ്. ഷുഗർ സിറപ്പിലേക്കല്ലേ മിഞ്ഞാന്ന് മുക്കിയത്. അപ്പോൾ ഇന്ന് ചോക്ലേറ്റിലേക്കാണ് മുക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചോക്ലേറ്റിലേക്ക് ചൂടോടെ മുക്കി കഴിക്കാനേ മക്കളെ എന്തോ ഒരു ടേസ്റ്റ് തന്നെ. അപ്പോൾ ഇത് നിങ്ങളില്ലേ സിറപ്പിലേക്ക് മുക്കുന്നതല്ലെങ്കിൽ ചോക്ലേറ്റിലേക്ക് മുക്കിയിട്ട് കഴിക്കാവാ, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ചോക്ലേറ്റും അതും ഇതെല്ലാം കഴിച്ചിട്ടിപ്പോൾ തടി വെച്ചിട്ട് ഇപ്പോൾ ഡബിൾ അടിപിൾ ആകുന്ന മാതിരി ഉണ്ട്. അങ്ങനെ അപ്പോൾ അതാ ഞാനും മക്കളെല്ലാം ഇതാണ് കഴിച്ചത്. പിന്നെ രാത്രി ഫുഡാക്കിയിട്ടാ അങ്ങനെ. അപ്പോൾ പിന്നെന്ത്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. എപ്പോഴും പറയുന്ന പോലെ തന്നെ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ കാണണം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.